പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിന് എന്റെ പ്രി ഇന്ന് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥാന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവിയെ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലെ തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠയാശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേകനിഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശയും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു കർത്താവ്യതിൻ്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ്യ സഭയിലുള്ള സാന്നിധ്യം ഭരണമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യോഗ്യതയാണ് കൃപാസ് അൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെടണം മാതാവിൻ്റെ പ്രത്യക്ഷണത്തിന്റെ യോഗ്യതയാൽ അൽത്താറേയും നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ദേവേദന നിന്നെയും നിന്റെ കുടുംബത്തെയും ഈശോ നാമത്തെ ആസ്വദിക്കും ഇന്ന് നിന്റെ ജീവിതം അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയങ്ങളും നീ കണ്ടുമുട്ടുന്ന വ്യക്തികള് നീ ഭയക്കുന്ന വിഷയങ്ങള് ഇന്റർവ്യൂകൾ ടെസ്റ്റുകള് യാത്ര ചെയ്തെത്തുന്ന ഇടങ്ങള് നീ നിന്റെ ജോലിപ്പാടുകള് ശുശ്രൂഷ ഇടങ്ങള് കർത്താവിൻ നാമത്തെ അനുകരിക്കപ്പെട്ട സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി എൻ്റെ ഉടമ്പടി വഴികളിലൂടെ നിന്നെ വേർപിരിയാതെ നിനക്ക് വേണ്ടി വാദിച്ചും നിന്നെ സപ്പോർട്ട് ചെയ്തും നിനക്ക് വേണ്ടി നീ ചെയ്യാനുള്ള ജോലി ഏറ്റെടുത്ത് നിന്നെ സന്ധിക്കട്ടെ ദേവേദന മനസ്സ് ശരീരം ആരോഗ്യം അതെല്ലാം മേഖലകളിൽ എൻ്റെ മക്കൾ ഇന്ന് ഞെരുങ്ങുകയും വിഷമിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ രക്തം നിങ്ങൾ തളിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ വിങ്ങുന്ന മനസ്സാണ് നിങ്ങളുടെ എങ്കിൽ സാമ്പത്തിക തകർച്ച ഉള്ളത് കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുടങ്ങിപ്പോയത് കാരണം വരുമാന സ്രോതസ് അടഞ്ഞു പോയത് കാരണം പഠിക്കേണ്ട കാര്യങ്ങളും വിസ പ്രോസസ്സിങ്ങും നാട്ടിലുള്ള പരീക്ഷകളും ടെസ്റ്റുകള് പരീക്ഷ ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നവരെ എൻ്റെ വിഷയത്തിന് പി എസ് സി ടെസ്റ്റ് വിളിച്ചെന്നെങ്കിൽ ആഗ്രഹിക്കുന്നവരെ അതെല്ലാം ഈ ഒറ്റ പ്രാർത്ഥനയുടെ ദേവതയിലെ നിന്നെ ഏറ്റെടുക്കുകയും നിൻ്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് നിന്നെ സന്ധിക്കുകയും ചെയ്യും നീ കടം കൊടുത്തിട്ടുള്ളവര് അത് കിട്ടാത്തവർ നിന്നോട് കട വാങ്ങിച്ചിട്ടുള്ളവർ അത് തരാത്തവർ എല്ലാം കൊണ്ട് നീ ഞെരുങ്ങുന്ന വിഷയങ്ങളെല്ലാം കൃപാ സർത്താരുടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ അമ്മ നിൻ്റെ ഇന്നിൻ്റെ സങ്കടങ്ങളെ കണ്ണുനീരനെ ഏറ്റെടുക്കുകയും എൻ്റെ ഈശ്വര നാമത്തിൽ ഞാൻ നിന്നെ ആസ്വദിക്കുകയും നീ ശക്തിപ്പെട്ട് രാത്രി തിരിച്ചെത്തുന്നവർ കർത്താരിൻ്റെ കൃപ നിന്നെ പിന്തുടരട്ടെ പിതാപുത്തനും പരിശുദ്ധാത്മാരക്ഷ നീക്കുകയും എല്ലാ കാര്യങ്ങളും പ്രയാസമാണ് ഒരു കാര്യവും ഭൂമിയിൽ അത്ര ഈസി അല്ല ദൈവത്തിനനുസരിച്ച് നമുക്ക് ചെയ്യണമെങ്കിൽ എല്ലാ കാര്യവും പ്രയാസമുള്ളതാണ് അത് എന്റെ കുഞ്ഞുങ്ങളെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ ധനവാന് എന്ത് പ്രയാസമാണെന്നോ അങ്ങനെ വാക്കില്ലേ പത്ത് ഇരുപത്തിനാല് പത്ത് ഇരുപത്തിനാല് അവന്റെ ശിഷ്യന്മാർ വിസ്മയിച്ചു അവന്റെ ശിഷ്യന്മാർ വിസ്മയിച്ചു യേശു യേശു വീണ്ടും വീണ്ടും അവരോട് അവരോട് പറഞ്ഞു പറഞ്ഞു മക്കളെ മക്കളെ ആ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര എത്ര പ്രയാസം പ്രയാസം അതായത് എത്ര പ്രയാസം എന്ന് പറഞ്ഞില്ലേ അത് അതെന്തായിട്ട് ബന്ധപ്പെടാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര പ്രയാസം എന്ന് പറഞ്ഞില്ലേ അപ്പോഴെ അതിൽ നിന്ന് കർത്താവ് വെളിവാ ഒരു സത്യം ഉണ്ട് എന്താണ് ഒരു കാര്യമല്ല പ്രയാസമായിരിക്കുന്നത് ഇതാണ് വിഷയം ജീവിത വിഹിതമായ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് വചനാധിഷ്ഠിതമായ ജീവിതമായി ബന്ധപ്പെട്ട് ഓൾമോസ്റ്റ് എന്താ മാർഗം അതുകൊണ്ട് ഈശോ ഒരു മാർഗം കണ്ടുപിടിച്ചിട്ടുണ്ട് എന്താണ് നിങ്ങൾ ഒറ്റക്ക് വേണ്ടി ശ്രമിക്കേണ്ടെന്ന് ഈശോ പറഞ്ഞത് കാര്യം ഓൾമോസ്റ്റ് ദേവരാജയോട് ബന്ധപ്പെട്ട എവരി ഓൾമോസ്റ്റ് എവരി ഭയങ്കര പ്രയാസമാണ് അതുകൊണ്ട് ഒറ്റക്ക് ശ്രമിക്കേണ്ടെന്ന് ഈശോ പറഞ്ഞത് അപ്പൊ നിങ്ങൾ ഒറ്റക്ക് ശ്രമിക്കണം ഈശോ എവിടെയൊന്നും പറഞ്ഞിട്ടുണ്ടോ അത് ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ എവിടെയാ എന്നെ കൂടാതെ

എല്ലാം പ്രയാസമാണ് ചെയ്യാൻ ഒരാളിനെ പിന്നെ അതിനുള്ള ഈസി ആക്കുന്നതിനാണ് കർത്താവിനെ കൂടി പക്ഷത്താക്കണം യേശു നമ്മുടെ പക്ഷത്താണെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും